എട്ട് മണിക്ക് എട്ട് മണി ആരെങ്കിലും ഒന്ന് വായോ. ആരെയും കാണാനില്ലല്ലോ. എല്ലാവരും എന്തിയേ? ഹലോ, ഉണ്ണിമുകിലും വന്നിരുന്നല്ലോ, അവളില്ലല്ലോ. ഹലോ ഹലോ, ആരാ ലൈക്ക് ചെയ്ത്? ആ ചേച്ചി. ഹലോ, വേറെ ആരുല്ലേ? എന്താണ് വിശേഷൊക്കെ? ആ സുഖാണ് സുഖാണ്. ഉണ്ണികളെന്തിയേ? അഭിരാമി, ഗൗരി മെസ്സേജ് അയക്കി. വേറെ ആരുല്ലേ? ഹലോ. ആ കളിക്കാനല്ലേ. ഉം. ഉം. കനി ഇതടാ കളിക്കുന്നുണ്ട് ഇവിടെ. ഒരു മിനിറ്റ്. ഉണ്ണികളിവിടെ കളിക്കുന്നുണ്ടേ, അപ്പൊ അവര് സൗണ്ട് ഉണ്ടാക്കും. വേറെ ആരുല്ലേ എന്റെ ലൈവില്? നിങ്ങൾ രണ്ടാളും മാത്രമുള്ളൂ? ആരെന്നെ കുറ്റം പറയുന്നത്? മൂക്ക് നല്ല കടിക്കണ്ടല്ലോ. നാലാൾക്കാര് വന്നിട്ട് ഒരു ഹായ് അയക്കുന്നില്ല. എട്ടാൾക്കാര് ഹായ് അയക്കൂ ഹായ് അയക്കൂ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ചെയ്യണം കേട്ടോ ഈ വന്നവരൊക്കെ. ആരാണെങ്കിലും ഒന്ന് ഹായ് അയക്കടോ. ഗൗരി, Hello hello. ആരാണ് ഇരുപത് പേര്? ഇരുപത് പേര് വന്നവർക്ക് എനിക്കൊന്ന് ഹായ് അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൂടെ? ചേട്ടൻ വിളി ആ ചേട്ടൻ വിളിച്ച്. ചേട്ടൻ ഇപ്പഴാ വിളിച്ചത്. ഫിലിമിന് പോയിട്ട് ഇപ്പൊ വന്നപ്പോ അങ്ങനെ വിളിച്ചതാണ് ഏട്ടൻ. ആരാണ് വന്നുള്ളത്? ആരാണെങ്കിലും ഒന്ന് മെസ്സേജ് അല്ല ഒരു സബ്സ്ക്രൈബ് ചെയ്യോ? പതിനൊന്ന് ആൾക്കാർ വന്നിട്ടുണ്ട്, പക്ഷെ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. സുഖമല്ലേ? ആ സുഖാണ്. കുഞ്ഞുവാവെന്തിയെ? എന്നാണ് ഇങ്ങോട്ട് വരണേ? മൂക്ക് ചൊറിയണ ആരാ? ഉം. ശോ, എന്റെ മൂക്ക്. വേറെ ആരുമില്ലേ? പോയ വന്നവരൊക്കെ ഇരുപത്തിനാലാം തീയതി അല്ലേ? ഉം ഉം. എന്നാണ് ഇപ്പൊ ഫംഗ്ഷൻ വെക്കണത്? Hello hello hello. വേറെ ആരുമില്ലേ? വന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോ പ്ലീസ്. ഗൗരി പോയാ? ചേച്ചിയും പോയാ? ചേച്ചിനെ കാണാനല്ലോ.
കുട്ടിയുടെ ഫോണാണത്.
ഉണ്ണികളോടെ കളിക്കണ്ടപ്പ അതിന്റെ സൗണ്ടാണ്. നീ ചെയ്തിട്ടുണ്ട് എനിക്കറിയാ. അല്ല, പുതിയതായി വരുന്ന ആരാണോ അവര് ചെയ്തിട്ടുണ്ടാവോന്ന്.
ഏ?
എന്താണ് ദിൽഷോൾ സോളെന്ന?
ഹലോ, തന്നെയാണോ?
ആരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോട്ടാ.
ഏ, എവിടെയാണ്?
ആര് ഭവി ഹായ്.
എന്താണ്?
ചുരിദാർ അടിച്ചു കഴിഞ്ഞാ? വെട്ടി കഴിഞ്ഞാ?
കാവില. ഏ, വണ്ടിയിലാണോ പോയത്? ആ, എന്ത് വാങ്ങിക്കാനാ പോയത്?
പിന്നെ അഞ്ചേച്ചി. ആ ഗൗരി ഗൗരി എന്നെ ഇരുന്ന് നിങ്ങൾ കാണുന്നുണ്ടാവൂലേ? വന്നോരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്നാണ്.
കടയിലാ? കുട്ടി വേപ്പിന്റെ വാങ്ങിക്കണോട്ടാ.
ഉസ്താദ് ഉസ്താദ് ബാബു മാൻ. Hi hello.
ഏ, കട്ടാക്ക്. നിങ്ങൾക്ക് തിരക്ക്. ആ, ആ.
ഉം ഉണ്ണിമോനെ കാണാനില്ല. ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ലൈവില് വരും വായുന്നോളെ കാണാനില്ല. അവള് മുങ്ങി.
ഉം. രാഹുൽ ഹാ ആർ ഹായ് ഹായ് രാഹുൽ. എന്താണ് എല്ലാവരും വിശേഷം? വന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ പ്ലീസ്. പിന്നെ എന്താണ്? സുഖം സുഖം സുഖം. പാട്ട് ഞാന് എന്തിനാ വ്ളോഗ് അല്ല എന്താണ് ലൈവ് നിർത്താനാ? ഞാൻ അവിടെ വന്നിട്ട് പാടിയരാ ചേച്ചിയെ. ഞാൻ പാടും, ചേച്ചി കേൾക്കും. ആ ഉണ്ണിയമ്മത്തി എവിടെയായിരുന്നു ഈ ഉണ്ണിയമ്മന്റെ ഫാൻസ് ചോദിക്കണ ഇവിടെ എല്ലാരും, ഉണ്ണിയമ്മ എവിടെ ഉണ്ണിയമ്മ എവിടെ. ഹായ് ഹായ് ഹലോ പറയൂ. ആ ചേച്ചിയെ അരുണിമ സന്തോഷ് ഹായ് ചേച്ചിയെ. ഇപ്പൊ ഇരുന്ന് കളിയൊക്കെ ചിരിക്കുന്നുണ്ടാവില്ലേ അമ്മയോ? സുരഭി ഹായ്. വന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോയാൽ മതി കേട്ടോ. ചേച്ചിയെ യാമിക്കുട്ടൻ എന്ത് ചെയ്യാ? എല്ലാരും ഉണ്ട്, എല്ലാരും ഇല്ല, എൻ്റെ ചേച്ചി മാത്രം. ആ പിന്നെ അഞ്ചേച്ചി, വേറെ ആരുമില്ല. ചേച്ചി പോയ അരുണിമ ചേച്ചി, അത് അഞ്ചേച്ചി ഹായ് ചെയ്യുന്നു. ഉം ഉം സഞ്ചിയിലിടാട്ടാ.
കൊണ്ടാ അമ്മച്ചിട്ടേ അമ്മച്ചിട്ടേരാ കളിയാക്കണ്ട കുട്ടീനെ, കുട്ടികളുടെ അവസരമില്ലേ? അത് ഇരുന്നിട്ടിട്ടാ വീഴണ്ട. ഇനി മറ്റേ മറ്റേ കാല് അതല്ല അതല്ല, അപ്പൊ ഒരു കാല് നിൽക്കില്ലേ?
പിന്നെ
ഊര് ഒരു കാല് ഊര്. ആ വേറെ
അമ്മ എന്നോടാ ഹായ് ഡിയർ എന്ന് പറയുന്നത് മറ്റേ ആരാടാ അമ്മ?
ഏ അതിൻ്റെ ഉള്ളിലല്ല ഇത്.
ചേച്ചിയാടാ.
ഇങ്ങനെ.
പിന്നെ വേറെ ആരുമില്ലേ?
ഓക്കെ ഓക്കേ. ഓ
എന്താ സുരഭി നിന്നെ കളിയാക്കണ പാട്ട് പാടാൻ പറഞ്ഞിട്ടൊക്കെ?
കുട്ടിയെ തല്ല വേണ്ട അല്ലേ? കുട്ടിയെ
Two.
ഞാൻ പാടിയ ലൈവ് സ്റ്റോപ്പ് ആവും അല്ലേ ഉണ്ണിമ്മ? ഉം പാടിക്കോ, ഓടിക്കോ. ഉം. പിന്നെ ഉണ്ണിമ്മ നിന്റെ ലൈവ് കഴിഞ്ഞാ? ലച്ചു നന്നായിട്ട് പാടുട്ടാ, എല്ലാ പാട്ടും പറഞ്ഞു. ഡാൻസ് കളിക്കാല്ലേ? ആ ചെവിയില് നാറ്റിക്കും. ഉം പറയ, എല്ലാരും പറയും, പാട് പാട് പാട്. അപ്പൊ ഞാൻ പാടാം. ഉം വേറെ ആരുമില്ലേ ലൈവില്? പോയാ? വന്നവരൊക്കെ പോയാ? ഉണ്ണിമോയ്, അഞ്ചേച്ചി, അമ്മി പോയാ? പിന്നെ പോയാ? സ്റ്റക്കായോ? മോളോടെ കളിക്കണ്, ഇക്രൂനര് കളിക്കുന്നുണ്ട്, ഭയങ്കര കളിയാണ്. അപ്പൊ അതിന്റെ സൗണ്ട് അതിന്റെ ഇടയിൽ കൂടെ കേൾക്കുന്നത്. ഉണ്ണിമ്മ ലൈവില് വരാറുണ്ടല്ലോ ഉണ്ണിമ്മ. ഉണ്ണിമ്മ പാടും, ഉണ്ണിമ്മ ലൈവില് പാടാറുണ്ട്. സൂര്യബി ആ കുട്ടികളൊക്കെ ഡാൻസ്, കുട്ടി അവിടെ കളിക്കണം, ഭയങ്കര കളി. അത് അതിന്റെ ഉള്ളിൽ കൂടെ സൗണ്ട് കേൾക്കുന്നത്. പിന്നെ വേറെ ആരാ ഉള്ളത്? ആരാണ് എക്സ്ട്രാ ആറ് പേര് ഇതില്? ആ വന്നവരൊന്നൊരു സബ്സ്ക്രൈബ് ചെയ്യുമോ പ്ലീസ് പ്ലീസ് പ്ലീസ്. ചേച്ചിമാരപ്പം ഇങ്ങനെ ഇരുന്ന് നോക്കുന്നുണ്ടാവില്ലേ എന്താ പോളിറ്റി കാട്ടണ വെച്ചിട്ട്. ഉം. ഞാൻ പാടിക്കോ ചേച്ചിയെ? ഞാൻ പാടില്ല.
ഒന്ന് ഡാൻസ് കളിച്ചൊക്കെയാണ് കഴിഞ്ഞ
അരുണിമ സന്തോഷിന്റെ ചേച്ചിയാണ് കേട്ടോ. ആൾ ഡാൻസ് ടീച്ചറാണ്. ഈ അമ്മിക്കുട്ടൻ എന്ത് ചെയ്യാ?
ഏത്?
പോയാ? ലൈവിൽ എന്തേലും വേണമെന്നല്ലേ? ഞാൻ അപ്പ ഡാൻസ് കളിക്കാം. അപ്പൊ കളിക്കട്ടെ ഇത് സുരഭിയെ. ഇന്നൊരു വർത്തമാനം പറഞ്ഞോ? ഉണ്ണി ഉറങ്ങിയാ? അമ്മിയോ അഞ്ജു ഭവീസ് വ്ലോഗ് എന്ന് പറഞ്ഞതേ ഞങ്ങളുടെ വെല്ലിച്ചന്റെ മോളാണ് കേട്ടോ, വെല്ലിച്ചന്റെ മരുമകളാട്ടാ. എന്ത് ചേച്ചി ഉണ്ണി ഈ സമയത്ത് ഉറങ്ങി? എന്റെ മുഖത്ത് ഇവിടെ ഇങ്ങനെ പാട് കാണുന്നുണ്ട് അല്ലേ? എന്തറിയോ, പൊള്ളിയതാ. പക്ഷെ ഇപ്പൊ കൊറേക്കെ ഫെയ്ഡായി പോയിട്ടുണ്ട്. ഞാൻ നോക്കുമ്പോ ഇങ്ങനെ കാണുന്നുണ്ട്. വെളിച്ചെണ്ണ പൊട്ടി തെറിച്ചതാട്ടാ. ഞാൻ പോട്ടെന്നാ. ആ ചേച്ചിയോട് thanks ചേച്ചി. ഞാൻ പോട്ടെന്നാ. ആ ശരി, അഞ്ചേച്ചി പോയിരുന്ന് അടിച്ചോട്ടാ. നമുക്ക് നാളെ കാണാം. ഉണ്ണി ഉറങ്ങിയിട്ടില്ലടാ, കളിക്കാണ്. എന്തിയെ മോൻ എന്തിയേ? അഞ്ചേച്ചി ടാറ്റാ, ഗുഡ് നൈറ്റ്. ബോറാവും മോളെന്ന്. എന്താ ഉറങ്ങിയിട്ടില്ലേന്നാ? ഓക്കെ മോളെ, സുരഭി ഉറങ്ങിക്കോളൂ. ഞാനും പോട്ടെ. ഉണ്ണിയമ്മ ഞാൻ പോട്ടെ. എന്റേതായിട്ട് ഞാൻ വന്നുള്ള കേട്ടാ.
നിങ്ങൾ കേറിയിട്ട് വീട്ടാ. എന്താ, ഇറങ്ങിക്കോ.
എന്നാ നീ പറഞ്ഞായോ എങ്ങനെ ലൈവ് ചെയ്യണ്ടെന്ന്? സുരഭി പോലെ പോലെ ലൈവ് എങ്ങനെ വേണം നീ പറയും, ഞാൻ അതുപോലെ ചെയ്തുതരാം. ഓക്കെ, ഡാൻസ് കളിക്കണ, പാട്ട് പാടണ? സുരഭി പോലെ. എന്താണ് എം ആർ ജീറ്റ G M R my May എന്താ അത്? ഹിന്ദിയാ തമിഴ് എന്താ? ആരായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവാ. ബ്ലേസ് വൈ ഹലോ, ആരാ? ആരാ? ഹായ്. എന്റെ മോളെ പാട്ടാണ് കേട്ടോ. ഹിന്ദി നേഹി മാലു, ഹിന്ദി അറിയില്ല. ആരാണെങ്കിലും വന്നാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. പോളൂട്ടി ചേച്ചി ആരാ? ഞാൻ പറഞ്ഞില്ലേ, ഇപ്പ പാടിത്തരാ കേട്ടാ. എന്നെ മനസ്സിലായോ? ഇല്ല. ആരാ? ബ്ലേസ് വൈറ്റി ആരാ? ആരാരാ ആരാണ് പറയും? സുരഭി നീ ഉറങ്ങിക്കോ പോയിട്ട്. പാട്ട് പാടാൻ വയ്യ, തൊണ്ടയ്ക്ക് കിച്ച് കിച്ച്. ആ അച്ചുമോന, ആ അച്ചുവോ ബ്ലേ ഇങ്ങനെ ഇങ്ങനെ എഴുതിയപ്പോഴേ എനിക്ക് ചേച്ചിക്ക് അറിയില്ല, അതുകൊണ്ടാട്ടാ. എന്താണ് വിശേഷം കുണ്ണിയെ? ഹലോ
ചവിട്ടിട്ട് വീഴിട്ടാ.
അച്ചുമോൻ പോയാ? സുഖാണല്ലേ? എന്തിയെ എല്ലാവരും? ഉണ്ണിയും അമ്മയും എല്ലാവരും എന്തിയെ? ഉണ്ണികളവിടെ സൗണ്ട് ഉണ്ടാക്കണം. വീഡിയോസ് എല്ലാം കാണാറുണ്ട്, അടിപൊളിയാണ്. Thank you thank you thank you. കുറേ ആയില്ല അച്ചുവെ കണ്ടിട്ട്. എന്നാ നമ്മൾ ലാസ്റ്റ് കണ്ടത്? കുറേ ആയി. പാടടിന്ന് എന്താ ചേച്ചി എന്നെ ഇൻസൾട്ട് ചെയ്യല്ലേ? എനിക്ക് മൂഡില്ല, പാടാൻ വയ്യ, തൊണ്ടയ്ക്ക് വയ്യ. I am not well. പിന്നെ അച്ചു പോയാ? ഞാൻ പോട്ടെന്നാ, നാളെ വരാം ലൈവില് ട്ടാ. കനിമോള് സീനാക്കുന്നുണ്ട് അവിടെ. അപ്പൊ പോട്ടെ. ഉണ്ണി ഇവിടെ ഉണ്ട് ചേച്ചിയെ, കളിക്കാണ്. അതാണ് ആ സൗണ്ട് കേൾക്കണ അതിൻ്റെ ഉള്ളിൽ കൂടെ, കീ പീ പീ എന്നൊക്കെ. അപ്പൊ ഞാൻ പോട്ടെ. ആരാണെങ്കിലും എൻ്റെ ലൈവിൽ വന്നൊരു please subscribe my channel, please please. ഞാൻ പോവാട്ടാ, ടാറ്റാ. ഞാൻ പോവടി സുരഭിയെ, പോടി പോടി. ഞാൻ പോട്ടെ ചേച്ചി. ചേച്ചിക്കിനെ കാണാനാ ഞാൻ വീഡിയോ കോൾ ചെയ്യാം. സുരഭിയെ നീ പോ, പോയി ഉറങ്ങ്, കുട്ടീനെ ഉറക്ക്, കിടന്നുറങ്ങിക്കോ. ചേച്ചി tata, bye bye, see you. എല്ലാവരോടും ഗുഡ് നൈറ്റ്. പുതിയതായി വന്നിട്ടുണ്ടെങ്കിൽ ഓക്കെ ബൈ ആച്ചുമോനെ. പുതിയതായിട്ട് ആരെങ്കിലും എൻ്റെ ലൈവിൽ വന്നിട്ടുണ്ട്, ആ ഭരണവേല ഇതെല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെയാ ടാറ്റ, ഞാൻ പോവാ, ഗുഡ് നൈറ്റ്. പുതിയതായിട്ട് ആരെങ്കിലും എൻ്റെ ലൈവിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.